Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ നൈറ്റ് നമുക്ക് ലൈറ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഫുഡായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സവാള ഇട്ട് വഴറ്റുന്നുണ്ട്. കൂടെ ഒരു മൂന്ന് മുട്ടയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം ഒരു മുട്ടയൊക്കെ ഒരു ക്രിസ്പി ആകുന്ന പോലെ അത്യാവശ്യം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇതേപോലെ ലൈറ്റ് ഫുഡ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ശരിക്കും പറഞ്ഞൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ചാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് അത്യാവശ്യം മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തെടുക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇതേപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പ് കലക്കി വെച്ച വെള്ളം കേട്ടോ. അത് ഓരോ ടീസ്പൂൺ അങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പ് ചേർക്കുമ്പോഴത്തേനും അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. നമ്മുടെ പൊട്ടറ്റോയിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും കേട്ടോ. ഇനി ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡ് ആവി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആവി കയറ്റുമ്പോൾ വെച്ചാൽ നല്ലോണം സോഫ്റ്റ് ആവും ബ്രെഡ്. ഇനിയിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത ക്യാരറ്റും ടൊമാറ്റോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൂടെ നമ്മളുടെ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒരു ബ്രെഡ് കൂടി വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈവനിങ്ങിലോ നൈറ്റ് ടൈമിലോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you for watching.